ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള അഞ്ചാമത്തെ ടാസ്കും അതിഗംഭീരമായ പെർഫോമൻസോടുകൂടി ജിൻ്റപ്പൻ തൂക്കിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ എല്ലാവരുടെയും റിസൾട്ട് പറയുന്ന ബിഗ് ബോസ് പോലും ഞെട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, jinto എന്താണിത്? അതെ, jinto സകലരെയും മലർത്തി അടിച്ചുകൊണ്ട് അഞ്ചാമത്തെ ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് ഗംഭീരമായിട്ട് മുന്നേറിയിരിക്കുകയാണ്. ഈ ടാസ്കിന്റെ പ്രത്യേകത, ഒരു കൂട്ടം ബോക്സുകൾ മഞ്ഞയും നീലയും കളറുള്ളതാണ്. 12 വീതം ബോക്സുകളാണ് രണ്ട് മത്സരാർത്ഥികൾക്കുള്ളത്. അവർ ഒരു പ്രതലത്തിലേക്ക് ആദ്യം 2 ബോക്സ്, പിന്നീട് 3 ബോക്സ്, പിന്നീട് 4 ബോക്സ്, അങ്ങനെ ഓരോന്നോരോന്നായി അടുക്കിയടുക്കി വെക്കുക. ഒറ്റ കൈ കൊണ്ട് കൈ നിവർത്തി അതിനെ തള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കണം. ആ പ്രതലത്തിൽ അമർത്തി വെച്ചുകൊണ്ടേയിരിക്കണം. വിരലുകൾ കൊണ്ട് അതിൽ പിടിക്കുവാൻ പാടില്ല. വിരലുകൾ നിവർന്നിരിക്കണം, കൈകൾ നിവർന്നിരിക്കണം. അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായിട്ട് 12ഓളം ബോക്സുകൾ നിരത്തി പിടിച്ചുകൊണ്ട് നിൽക്കുക. എത്രയധികം ടൈം ഒരാൾ നിൽക്കും എന്നുള്ളതാണ് ആരാണ് വിജയി എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ടാസ്ക് തുടങ്ങി ആദ്യ റൗണ്ടിൽ തന്നെ അഭിഷേക് സകലരെയും ഞെട്ടിച്ചു കളഞ്ഞു. 8 മിനിറ്റും 5 സെക്കൻഡും അഭിഷേക് നിന്നു. പിന്നീട് താഴേക്ക് വന്ന നോറ 2 മിനിറ്റും 44 സെക്കൻഡും നിന്നപ്പോൾ സായി 10 സെക്കൻഡ് കൊണ്ട് ഔട്ടായി. ഋഷി കളിയുടെ തുടക്കത്തിൽ തന്നെ ഔട്ടായി പോകുന്നു. എന്നാൽ സിജോ പ്രതീക്ഷയുളവാക്കി 5 മിനിറ്റും 26 സെക്കൻഡും നിന്നു. നന്ദന 2 സെക്കൻഡ് കൊണ്ട് സ്ഥലം കാലിയാക്കിയപ്പോൾ ജാസ്മിൻ 2 മിനിറ്റും 8 സെക്കൻഡും നിന്നു. ശ്രീതു 2 മിനിറ്റും 55 സെക്കൻഡും നിന്നു. അവസാനത്തെ ഊഴം അർജുന്റെയും ജിന്റോയുടേതുമായിരുന്നു. അവസാന റൗണ്ടിലേക്ക് എത്തിയപ്പോൾ അഭിഷേകിനെ കടത്തി വെട്ടുവാൻ ഇവർക്ക് കഴിയുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാലും അഭിഷേക് രണ്ടാം സ്ഥാനത്തെത്തും എന്നെങ്കിലുമായിരുന്നു പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അഭിഷേകിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് അർജുൻ 8 മിനിറ്റും 9 സെക്കൻഡും എത്തി. അഭിഷേകിന്റെ ടൈം 8 മിനിറ്റും 5 സെക്കൻഡുമായിരുന്നു. എന്നാൽ അർജുൻ പോയിട്ടും jinto അതേ പൊസിഷനിൽ തന്നെ നിലനിൽക്കുകയാണ്. കൈകൾ നിവർത്തി പിടിച്ച് ഈ ഓരോ ബോക്സുകളെയും അമർത്തി അവിടെ നിരത്തി നിർത്തിക്കൊണ്ട്. അങ്ങനെ jinto ഒടുവിൽ 12 മിനിറ്റും 31 സെക്കൻഡും കൊണ്ടാണ് ഈ ടാസ്ക് അതിഗംഭീരമായി പിടിച്ചെടുത്തത്. എന്ന് പറഞ്ഞാൽ എതിരാളികളെ ബഹുദൂരം പിൻപിലാക്കിക്കൊണ്ട് ഉജ്ജ്വലമായ വിജയമാണ് ജിൻ്റപ്പൻ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ ടാസ്കിൽ 3 പോയിന്റ് jinto കരസ്ഥമാക്കിയപ്പോൾ മുൻപലത്തെ ടാസ്കിലും 3 പോയിന്റ് കരസ്ഥമാക്കി. അങ്ങനെ 6 പോയിന്റോടുകൂടി jinto ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ തൊട്ട് താഴെ എത്തിയിരിക്കുകയാണ്. അഭിഷേകിന് 10 പോയിന്റാണുള്ളത്. 5 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിന്ന സായിയാണ് ഇപ്പോൾ jinto പിൻപിലാക്കിയിരിക്കുന്നത്. സായിക്കൊപ്പം തന്നെ നമ്മളും ഉടൻ തന്നെ എത്തും എന്നുള്ള പ്രതീക്ഷ ഉണർത്തിക്കൊണ്ട് അർജുൻ തൊട്ട് പിൻപിൽ എത്തിയിട്ടുണ്ട് 4 പോയിന്റുമായിട്ട്. അങ്ങനെ ഈ ടാസ്കിൽ jinto ഒന്നാമതെത്തിയപ്പോൾ രണ്ടാമത് അർജുനും മൂന്നാമത് അഭിഷേകും എത്തിയിരിക്കുകയാണ്. അടുത്ത ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിന്റെ അപ്ഡേഷനുമായിട്ട് വീണ്ടും എത്താം.